ഇൽമ് പഠിക്കാൻ ഒരുങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ആ ഇൽമ് കൊണ്ട് അള്ളാഹു താലാന്റെ പൊരുത്തമാണ് നാം ഉദ്ദേശിക്കേണ്ടത്. അള്ളാഹുവിന്റെ പൊരുത്തം ഇൽമ കൊണ്ട് ഉദ്ദേശിക്കുക. അപ്പോൾ അതിനാൽ അള്ളാഹു അതിന്റെ ബറക്കത്ത് കൊണ്ട് അവന്റെ അടുക്കലും ജനങ്ങളുടെ അടുക്കലും അള്ളാഹു സ്ഥാനമാനങ്ങൾ അങ്ങനെയുള്ളവർക്ക് നൽകും. അതേസമയം ജനങ്ങളുടെ അടുക്കൽ സ്ഥാനമാനങ്ങൾ ലഭ്യമാവണം എന്ന ഒരു ചിന്തയോടുകൂടെയാണ് ഇൽമുമായി ബന്ധപ്പെടുന്നത് എങ്കിൽ ആ ഇൽമു കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ വല്ലാത്ത കുറ്റമാണ് അവനക്ക് തയ്യാർ ചെയ്തിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. അള്ളാഹുവിന്റെ പൊരുത്തം മാത്രമേ ഇൽമ പഠിക്കൽ കൊണ്ട് പഠിതാവ് ഉദ്ദേശിക്കാൻ പാടുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, മാൻ തഅല്ലമ ഇൽമൻ മിമ്മാ യുബ്തഗാ ബിഹി വജ്ഹുല്ലാഹ്, അള്ളാഹുവിന്റെ പൊരുത്തം കാംക്ഷിച്ച് പഠിക്കപ്പെടേണ്ട ഒരു ഇൽമ ഒരു വ്യക്തി തേടുന്നത് ലാ യതഅല്ലമുഹു ഇല്ലാ ലിയുസീബ ബിഹി അറളം അറളം മിന ദുന്യ, ദുന്യാവിന്റെ ചരക്ക് ലഭ്യമാവാൻ വേണ്ടി, ആ ഉദ്ദേശം കരഗതമാവാൻ വേണ്ടി, ആ ലക്ഷ്യത്തോടു കൂടെയാണ് ഒരാൾ ഇൽമ തേടുന്നത് എങ്കിൽ ലം യജിദ് അറഫൽ ജന്ന, സ്വർഗത്തിന്റെ പരിമളം പോലും അവനക്ക് എത്തിക്കാൻ സാധ്യമല്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ മറ്റൊരു ഹദീസിൽ കാണാം, മാൻ സലക ത്വരീഖൻ യത്ലുബു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ഒരാൾ ഇൽമ പഠിക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗത്തിൽ ഒരാൾ പ്രവേശിക്കുകയും അതിന്റെ വഴിയിലായിക്കൊണ്ട് സഞ്ചരിക്കുകയും ചെയ്താൽ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള ഒരു എളുപ്പ വഴി അവർക്ക് അള്ളാഹു തയ്യാർ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നു. ആ പഠിപ്പിച്ചത് മേൽ പറയപ്പെട്ട ഹദീസുമായി താരത താരതമ്യം ചെയ്തുകൊണ്ടാണ് നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത്. അഥവാ അള്ളാഹുവിന്റെ പൊരുത്തമല്ലാതെയാണ് ഇൽമിന്റെ വഴിയിൽ പ്രവേശിച്ചത് എങ്കിൽ അവനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാകുകയില്ല എന്നും സ്വർഗത്തിന്റെ പരിമളം പോലും അവനക്ക് എത്തിക്കാൻ സാധ്യമല്ല എന്നും ആ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹുവിന്റെ പൊരുത്തം തേടി ഇൽമ് പഠിക്കാനും പഠിപ്പിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.